പാലക്കാടിന്റെ ആധ്യാത്മിക മേഖലയിൽ സമർപ്പിക്കുന്ന പുരസ്കാരമാണ്. കരിമ്പുഴയിലെ കർമ്മയോഗി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംപൂജ്യ സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന സുകൃത സ്മൃതി 2024. 4.5 പതിറ്റാണ്ട് കാലത്തെ ആധ്യാത്മിക ജീവിതം കൊണ്ട് മലയാളക്കരയെ മുഴുവൻ അനുഗ്രഹിച്ച ദിവ്യൻ. ഋഷികേശിൽ സ്വാമി ശിവാനന്ദയുടെ ആതുര ശുശ്രൂഷാ കർമ്മ പദ്ധതിയെ ദിവ്യജീവന സംഘം എന്ന പേരിൽ ഒറ്റപ്പാലത്തേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് തന്നെ ആശ്രയിക്കുന്നവരുടെ ഭൗതിക ആധ്യാത്മിക ശ്രേയസിനു വേണ്ടി പ്രയത്നിച്ച സ്വാമിജി പാലക്കാടിന്റെ ആധ്യാത്മിക പൈതൃകത്തിന് നിറപ്പകിട്ട് നൽകി. SANDEEPANI SADHANALAYAM സംപൂജ്യ ജ്ഞാനാനന്ദ ഗുരുദേവന്റെ നാമധേയത്തിൽ സമർപ്പിക്കുന്ന പ്രഥമ ആധ്യാത്മിക പുരസ്കാരം സമർപ്പിക്കുന്നത് ശ്രീ അരുൺ ഗുരുസ്വാമിക്കാണ്. അദ്ദേഹത്തിന് ചില തിരക്കുകൾ കാരണം ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. പകരം ആ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ ശ്യാം പ്രസാദ്, SANDEEPANI SADHANALAYAM charitable ട്രസ്റ്റിന്റെ ആചാര്യൻ. പുരസ്കാരം നൽകുന്നത് കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ മാനേജിംഗ് ഡയറക്ടറായ ശ്രീ ദേവിദാസ് വാര്യർ അവർകളാണ്. നല്ലൊരു കയ്യോടിയോടുകൂടി അരുൺ സ്വാമിയുടെ സ്മരണയെ നമുക്ക് പുതുക്കാം. ഹൈദരാബാദ് അയ്യപ്പ ക്ഷേത്രത്തിലെ മേൽശാന്തിയും ആനിക്കോട് സ്വദേശിയുമാണ് ശ്രീ അരുൺ ഗുരുസ്വാമി. അദ്ദേഹം ഹൈദരാബാദിൽ നിന്ന് 1 ലക്ഷത്തിലേറെ പേരെ ഭക്തരെ ശബരിമല ദർശനത്തിന് എത്തിച്ചിട്ടുള്ള അരുൺ ഗുരുസ്വാമിയുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ആധ്യാത്മിക സേവന മേഖലകളിൽ അദ്ദേഹം നടത്തിവരുന്ന സ്തുത്യർഹ സേവനങ്ങളെ പരിഗണിച്ച് ശ്രീ അരുൺ ഗുരുസ്വാമിക്ക് SANDEEPANI SADHANALAYAM Jnanananda Saraswati അവരുടെ പേരിൽ സമർപ്പിക്കുന്ന സുകൃത സ്മൃതി 2024. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് പുരസ്കാര ജേതാവിനെ സ്മരിക്കാം. പ്രഥമ സാന്ദീപനി സുകൃത സ്മൃതി പുരസ്കാരം സാഹിത്യരംഗത്തുള്ള സമഗ്ര സംഭാവനയ്ക്ക് നൽകുകയാണ്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിലൂടെ വായനക്കാർ മനസ്സിൽ നിറയുന്ന പാലക്കാടിന്റെ മണ്ണും മണവും ജനഹൃദയങ്ങളിലേക്ക് ഊർന്നിറങ്ങിക്കൊണ്ട് കരിമ്പനയുടെ കാറ്റേറ്റ് ഒരു മഹദിതിഹാസം പിറന്ന തസ്രാക്കിനെ എല്ലാവർക്കും അറിയാം. പാലക്കാടിന്റെ സ്വകാര്യ അഹങ്കാരമായ, അതെ നിങ്ങൾക്കറിയുന്ന ധർമ്മപുരാണത്തിന്റെയും മധുരഗായതിയുടെയും ഒക്കെ തമ്പുരാൻ ശ്രീ OV Vijayan. അനുഭൂതിയുടെ പുതിയ വള്ളിപ്പടർപ്പുകളുമായി ചുമരിൽ ചിത്രം വരച്ച കലാകാരൻ ശ്രീ OV വിജയന്റെ രചനകളിൽ പ്രതിഫലിച്ച സനാതന സംസ്കൃതിയുടെ ആന്തോളനങ്ങളെ കൈവെള്ളയിലെടുത്ത് പ്രഥമ സാന്ദീപനി സുകൃത സ്മൃതി പുരസ്കാരം ഇവിടെ OV വിജയന്റെ പേരിൽ സമർപ്പിക്കട്ടെ.
OV വിജയന്റെ പേരിൽ സമർപ്പിക്കുന്ന ആദ്യ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ കൂടിയാണ് SANDEEPANI SADHANALAYAത്തിന്റെ ഈ സുകൃത സ്മൃതി എന്ന് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. OV വിജയന്റെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ശ്രീ വിനോദ് മങ്കര അവർകളാണ്. കലാ, സാഹിത്യ, സാംസ്കാരിക, ശാസ്ത്ര, പരിസ്ഥിതി രംഗങ്ങളിൽ സമഗ്ര സംഭാവനകൾ നൽകിയ ശ്രീ വിനോദ മങ്കരയ്ക്ക് ഈ പുരസ്കാരം സമ്മാനിക്കുന്നത് കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ മാനേജിംഗ് ഡയറക്ടറായ ശ്രീ ദേവിദാസ് വാര്യർ അവർകളാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ശ്രീ വിനോദ് മങ്കരയെ അനുമോദിക്കാം. OV വിജയന്റെ ജീവിതവും സാഹിത്യ സപര്യയും ആസ്പദമാക്കി ഒറ്റ കരിമ്പനക്കാറ്റ് എന്ന ഡോക്യുമെന്ററി ചിത്രീകരിച്ചു. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ സംസ്കൃത ചലച്ചിത്രം പ്രിയമാനസം, യാനം എന്നീ സംസ്കൃത ചലച്ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തതാണ്. ചലച്ചിത്ര ശാഖയ്ക്കുള്ള ഭാരതീയ രത്ന പുരസ്കാരം നേടി. 7ഓളം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. OV വിജയന്റെ അവസാന നാളുകളിൽ അദ്ദേഹത്തോടൊപ്പം ചിലവഴിച്ച് തലമുറകൾ എന്ന നോവൽ കേട്ടെഴുതുകയും കലാ, സാഹിത്യ, സിനിമാ മേഖലകളിൽ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത ശ്രീ വിനോദ് മങ്കരയെ അനുമോദിക്കുകയാണ്. OV വിജയന്റെ ഈ സന്തത സഹചാരിക്ക് ഞങ്ങളുടെ സ്നേഹോപഹാരങ്ങൾ.